അർജുനനും കൃഷ്ണനും ഉറങ്ങുന്ന കഥ മഹാഭാരതത്തിലെ ഒരു പ്രധാന സംഭവവുമായി ബന്ധപ്പെട്ടതാണ്. ഇത് പ്രധാനമായും മഹാഭാരത യുദ്ധത്തിന് തൊട്ടുമുമ്പ് കൃഷ്ണന്റെ സഹായം തേടി അർജുനനും ദുര്യോധനനും ദ്വാരകയിലെത്തുന്നതിനെക്കുറിച്ചുള്ളതാണ്. ഈ കഥയുടെ ചുരുക്കമിതാ. കൃഷ്ണന്റെ സഹായം. അർജുനനും ദുര്യോധനനും മഹാഭാരത യുദ്ധം അടുത്തിരിക്കുമ്പോൾ കൗരവരുടെയും പാണ്ഡവരുടെയും നേതാക്കന്മാരായ ദുര്യോധനനും അർജുനനും സഹായം അഭ്യർത്ഥിച്ച് ദ്വാരകയിൽ കൃഷ്ണന്റെ അടുത്തേക്ക് ഒരേ സമയം എത്തിച്ചേർന്നു. അവർ കൃഷ്ണന്റെ കിടപ്പുമുറിയിലെത്തിയപ്പോൾ അദ്ദേഹം ഉറങ്ങുകയായിരുന്നു. ദുര്യോധനൻ കൃഷ്ണനെ തനിക്ക് സമനായി കണ്ടതിനാൽ അദ്ദേഹത്തിന്റെ തലയുടെ ഭാഗത്തുള്ള ഒരു സിംഹാസനത്തിലിരുന്നു. അർജുനനാകട്ടെ കൃഷ്ണനെ ഭഗവാനായി കണക്കാക്കിയതിനാൽ വിനയത്തോടെ അദ്ദേഹത്തിന്റെ കാൽക്കൽ കൈകൂപ്പിയിരുന്നു. കൃഷ്ണന്റെ വാഗ്ദാനം. കൃഷ്ണൻ ഉണർന്നപ്പോൾ ആദ്യം കണ്ടത് തന്റെ കാൽക്കലിരുന്ന അർജുനനെയാണ്. രണ്ടാമതാണ് തലഭാഗത്തിരുന്ന ദുര്യോധനനെ കണ്ടത്. കൃഷ്ണൻ ഇരുവരെയും സ്വാഗതം ചെയ്യുകയും യുദ്ധത്തിൽ ആർക്കുവേണ്ടി സഹായിക്കണമെന്ന് തീരുമാനിക്കാമെന്ന് പറയുകയും ചെയ്തു. അദ്ദേഹം ഒരു വാഗ്ദാനം മുന്നോട്ട് വെച്ചു. ഒന്നാമത്തെ ഭാഗം ലക്ഷക്കണക്കിന് വരുന്ന കൃഷ്ണന്റെ സൈന്യം, നാരായണി സേന. രണ്ടാമത്തെ ഭാഗം ആയുധമെടുക്കാത്ത, യുദ്ധം ചെയ്യാത്ത കൃഷ്ണൻ മാത്രം. ഇവയിൽ ഒരെണ്ണം മാത്രം ഓരോരുത്തർക്കും തിരഞ്ഞെടുക്കാം. ആദ്യം കാണാൻ കഴിഞ്ഞത് അർജുനനെ ആയതുകൊണ്ട് ആദ്യത്തെ അവസരം അർജുനന് നൽകി. അർജുനന്റെയും ദുര്യോധനന്റെയും തിരഞ്ഞെടുപ്പ്. അർജുനൻ ഒരു നിമിഷം പോലും ആലോചിക്കാതെ ലക്ഷക്കണക്കിന് വരുന്ന സൈന്യത്തേക്കാൾ വലുത് ആയുധമെടുക്കാത്ത കൃഷ്ണന്റെ സാന്നിധ്യമാണ് എന്ന് പറഞ്ഞ് കൃഷ്ണനെ തിരഞ്ഞെടുത്തു. ദുര്യോധനൻ അർജുനന്റെ ഈ മണ്ടത്തരം കണ്ട് ദുര്യോധനൻ സന്തോഷിച്ചു. എളുപ്പത്തിൽ തന്നെ കൃഷ്ണന്റെ ശക്തിയേറിയ നാരായണി സേനയെ സ്വന്തമാക്കാൻ കഴിഞ്ഞതിൽ അയാൾ കൃഷ്ണന് നന്ദി പറഞ്ഞു മടങ്ങി. ഈ കഥയുടെ ഗുണപാഠം: കൃഷ്ണൻ യുദ്ധം ചെയ്യില്ല എന്ന് ഉറപ്പു നൽകിയിട്ടും ഭക്തിയും വിനയവുമുള്ള അർജുനൻ കൃഷ്ണന്റെ ജ്ഞാനത്തെയും സാന്നിധ്യത്തെയും സൈന്യത്തേക്കാൾ വലുതായി കണ്ടു. ഈ തിരഞ്ഞെടുപ്പാണ് ഒടുവിൽ പാണ്ഡവരുടെ വിജയത്തിന് ഏറ്റവും വലിയ കാരണമായത്. കാരണം കൃഷ്ണൻ യുദ്ധത്തിൽ അർജുനന്റെ സാരഥിയായി നിന്ന് ശരിയായ സമയത്ത് ശരിയായ ഉപദേശങ്ങൾ നൽകി.